ടെലിവിഷൻ അവതാരകനും യൂട്യൂബറുമായിട്ടുള്ള കാർത്തിക് സൂര്യയുടെ കല്യാണം കഴിഞ്ഞു. കാർത്തിക്കിന്റെ അമ്മാവന്റെ മകൾ വർഷിയാണ് വധു. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലായിരുന്നു രണ്ടുപേരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളുമാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. ഒരുമിച്ചുള്ള ജീവിതത്തിന്റെ തുടക്കം എന്നൊരു ക്യാപ്ഷനോട് കൂടിയാണ് വിവാഹ ചിത്രങ്ങളെല്ലാം തന്നെ കാർത്തിക് തന്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ പങ്കുവച്ചത്. കാർത്തിക്കിന്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിൽ വിവാഹ ചടങ്ങുകളുടെ ലൈവ് സ്ട്രീം തന്നെ ഉണ്ടായിരുന്നു. ഇനി ജീവിതത്തിൽ വരാൻ പോകുന്നത് മാറ്റങ്ങളാണ്. ഇതുവരെ തനിച്ചായിരുന്നു. എല്ലാ സമയവും വർക്കിനായാണ് മാറ്റിവെച്ചത്. ഇനി ഭാര്യ കൂടെയുണ്ട്. രണ്ടും ഒരുപോലെ കൊണ്ടുപോകണം. ഹണിമൂണിനെ കുറിച്ചൊന്നും ഇപ്പോൾ ആലോചിച്ചിട്ടില്ല. വിവാഹത്തിന് ശേഷം കാർത്തിക് പ്രതികരിച്ചത് ഇങ്ങനെയാണ്. 2023-ൽ കാമുകിയുമായി കാർത്തിക്കിന്റെ വിവാഹം ഉറപ്പിച്ചതാണെങ്കിലും പിന്നീട് അത് മുടങ്ങുകയായിരുന്നു. എന്തായാലും കല്യാണം നല്ല പോലെ തന്നെയാണ് കഴിഞ്ഞുകൂടിയത്. ആരാധകരടക്കം പല സെലിബ്രിറ്റികളും താരത്തിന്റെ വിവാഹത്തിന് ആശംസകളുമായി എത്തിയിട്ടുണ്ട്. ഇതുപോലുള്ള സെലിബ്രിറ്റികളുടെ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.